ഷാബി തോട്ടത്തിൽ ഷീറ്റ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ തോട്ടിൽ നിറച്ച് വെള്ളമുണ്ട്. അപ്പോൾ അത് കാണിച്ചു കൊടുത്താണ്. അവനത് നോക്കി ഇങ്ങനെ വെള്ളം ഒഴുകുന്നതാണ് അവൻ ശ്രദ്ധിക്കുന്നത്. ഇവൻ്റെ ഈ വീഡിയോസിൽ ചെറുപ്പകാലത്തുള്ള അനുഭവങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ടോ. ഈ അവസ്ഥയിലുള്ള കുട്ടികളുടെ ഒരുവിധമൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇവന് ഭയങ്കര സാധനങ്ങളൊക്കെ പൊട്ടിക്കും, എല്ലാ സാധനങ്ങളും നശിപ്പിക്കും അവന്. അപ്പോൾ ചെറിയ മോന്, രണ്ടാമത്തെ മോന്, അത് കാരണം തന്നെ അവൻ്റെ സാധനങ്ങളൊക്കെ അവന് ഭയങ്കര സൂക്ഷിച്ചിട്ട് ഒളിപ്പിച്ചൊക്കെ വെക്കും. അത് കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ഇവൻ പൊട്ടിക്കുമല്ലോ. അവനൊരിക്കൽ സ്കൂളിൽ നിന്ന്, അവനപ്പോൾ എൽ കെ ജിയിലോ മറ്റാണ് പഠിക്കുന്നത്, സ്കൂളിൽ നിന്ന് ഇങ്ങനെ അസംബ്ലിയിൽ നിൽക്കുമ്പോൾ കരയുകയായിരുന്നു, തേങ്ങി തേങ്ങി കരയുക. അപ്പോൾ ടീച്ചർ വേഗം വന്ന് ചോദിച്ചു, എന്താ മോനിങ്ങനെ കരയുന്നതെന്ന്. അപ്പോൾ അവൻ പറയണേ, എൻ്റെ ജെ സി ബി ഒക്കെ ഇപ്പോൾ ഷാബിക്കാക്ക പൊട്ടിച്ചിട്ടുണ്ടാവും, ഞാനത് ഒളിപ്പിച്ച് വെക്കാൻ മറന്നുപോയിന്ന്. അപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ. ഇവന് കടലാസൊക്കെ, ഇവൻ്റെ റബ്ബർ, പെൻസിൽ ഇതൊക്കെ പൊട്ടിച്ചിടുക, കുട്ടികളുടെ ബുക്കിലത്തെ പേപ്പറൊക്കെ കീറിയിട്ട് വല്ല ചെറു ചെറുതായി മുറിച്ചിടും, എന്നിട്ട് അതിങ്ങനെ ഉയർത്തി എറിയുക. ഗ്ലാസ്സൊക്കെ എറിഞ്ഞിട്ട് എടുത്തിട്ട് ചായ ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് സീലിങ്ങിൻ്റെ മേലേക്കാണ് എറിയുക. നമുക്കിതൊന്നും എന്തേ കുട്ടി ചെയ്യണ വിചാരിക്കും, ഒരു കളിയായിട്ടും തോന്നൂല, വികൃതിയായിട്ടും തോന്നൂല. അവനത് ആ കാഴ്ചയാണ് ആസ്വദിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ആ സമയത്തൊക്കെ. പക്ഷേ ജുനുവൊക്കെ ചെറുപ്പത്തിലേ ഇവനെ നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നു. ഇവനെ കാണാതാവുമല്ലോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അവന് എൻ്റെ വീട്ടിലൊരിക്കൽ പോയ സമയത്ത് ഇവനെ കാണാതായി. എന്നിട്ട് ഇവന് ഇവന് മുകളിൽ ഒരു റൂമിൽ പോയി ഉറങ്ങുകയായിരുന്നു. ഞങ്ങൾ വിചാരിച്ച് ഇവൻ ഓടിപ്പോയി എന്ന് വിചാരിച്ചിട്ട് റോട്ടിലും കിണറ്റിലും എല്ലാവിടെയും തിരഞ്ഞു നോക്കി. അപ്പോൾ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ ബോധം കെട്ട് വീണ്.